രണ്ട് സീസണുകൾക്ക് മുന്നേ Kerala Blasters ഓസ്ട്രേലിയയിൽ നിന്നും ട്രാൻസ്ഫർ ഫീ നൽകി സ്വന്തമാക്കിയ ഒരു താരമാണ് നമ്മുടെ ജോഷുവ സൊട്ടീരിയോ. എന്നാൽ സൈൻ ചെയ്ത ആദ്യ സീസണിൽ തന്നെ പ്രീ സീസണിലേറ്റ പരിക്കിൽ താരത്തിന് ആ ഒരു സീസൺ പൂർണ്ണമായും നഷ്ടമാവുകയാണ് ഉണ്ടായത്. പിന്നീട് ഈ വർഷത്തെ പ്രീ സീസണിൽ അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിലും വീണ്ടും പരിക്ക് പറ്റിയത് കാരണം ഡ്യൂറൻഡ് കപ്പ് ടൂർണമെന്റിൽ നിന്നും താരത്തിന് മാറി നിൽക്കേണ്ടായി വന്നിരുന്നു. ഇതിനുശേഷം താരം തന്റെ അവസരത്തിന് വേണ്ടി കാത്തിരുന്നെങ്കിലും സീസൺ ആരംഭിച്ചപ്പോൾ ജോഷുവയെ Blasters ISL സ്ക്വാഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ISLൽ ഒരേ സമയം 6 വിദേശ താരങ്ങളെ മാത്രമേ രജിസ്റ്റർ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള നിയമം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ജോഷുവ സൊട്ടേരിക്ക് ടീമിൽ വരുവാനായിട്ടുള്ള വാതിലുകളെല്ലാം അടഞ്ഞുവെന്ന് തന്നെ വേണം പറയാൻ. ഈ സീസൺ അവസാനിക്കുന്നതോടുകൂടി കരാർ അവസാനിക്കുന്ന ജോഷുവയ്ക്ക് ഒരു മത്സരം പോലും Blasters ഇൽ കളിക്കാൻ സാധിക്കാതെ നാട്ടിലേക്ക് മടങ്ങേണ്ടി വരുമോ എന്നുള്ളതാണ് ആരാധകരെല്ലാം ആശങ്കപ്പെടുന്ന ഒരു കാര്യം. വേണമെങ്കിൽ Blasters ഈ വരുന്ന ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ നിലവിൽ Blasters ഇന്റെ സ്ക്വാഡിലുള്ള ഒരു വിദേശ താരത്തെ മാറ്റി പകരക്കാരനായി ജോഷുവ സൊട്ടേരിയെ ടീമിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. പക്ഷേ അങ്ങനൊരു മാറ്റം ടീമിൽ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടൊക്കെ തന്നെ ജോഷുവ സൊട്ടേരി ഈ സീസൺ മുഴുവനും പുറത്തിരിക്കേണ്ടി വരുമെന്നുള്ളത് ഏകദേശം ഉറപ്പായ ഒരു കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ Blasters ഇന് വേണ്ടി ഒരു മത്സരം പോലും കളിക്കാൻ സാധിക്കാതെ ജോഷുവയ്ക്ക് Blasters വിടേണ്ടി വരും തന്നെ കരുതാം. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.